പോസ്റ്റ്പാർട്ടം ലൈഫ് അഥവാ പ്രസവാനന്തര ജീവിതം ഒരു സ്ത്രീയെ സംബന്ധിച്ച് വളരെയധികം വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ഗർഭധാരണം, പ്രസവം എന്നീ കാര്യങ്ങളിൽ വളരെയധികം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വെച്ചു പുലർത്തുന്ന, ഫോളോ ചെയ്യുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്, തെളിവാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മലപ്പുറത്ത് പ്രസവത്തെ തുടർന്ന് 5 മക്കളുടെ അമ്മയ്ക്ക് ജീവൻ നഷ്ടമായതും കൂടാതെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അല്ലെങ്കിൽ പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് എന്ന അവസ്ഥ കാരണം ദിവ്യ എന്ന് പറയുന്ന ഒരു ഗർഭിണിയായ സ്ത്രീ ഈ അടുത്ത ദിവസങ്ങളിൽ മരിച്ചതും. ഇനിയും ഇതുപോലുള്ള ദുരാവസ്ഥകൾ ഒരു സ്ത്രീകൾക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ചെയ്യുന്നത്. പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ സംബന്ധിക്കുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ പോസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ദിവ്യ എന്ന് പറയുന്ന സ്ത്രീ അവരുടെ ആദ്യ പ്രസവത്തിലെ കുഞ്ഞിനെ അപായപ്പെടുത്തിയിരുന്നു. 2 ദിവസം മുമ്പ് ആ വ്യക്തി സൂയിസൈഡ് ചെയ്യുമ്പോഴും അവർ പ്രഗ്നൻ്റ് ആയിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ദിവ്യയുടെ മരണത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ വളരെയധികം സങ്കടം തോന്നി. ദിവ്യയുടെ ദുരവസ്ഥകൾ, ദിവ്യ നേരിട്ട മാനസികാവസ്ഥകളെല്ലാം ആ കുട്ടി വളരെ വ്യക്തമായി പറഞ്ഞതാണ്. അതായത് പ്രസവ സമയത്ത് ആ കുട്ടി നേരിട്ട വിഷാദത്തെക്കുറിച്ചും കാര്യത്തെക്കുറിച്ചും കുഞ്ഞിൻ്റെ ജീവൻ അപായമായേക്കാം എന്ന തിരിച്ചറിവുകളുമെല്ലാം ബോധ്യപ്പെടുത്തിയിട്ട് പോലും ആരും ആ കുട്ടിക്കൊരു സഹായം നൽകിയില്ല. അതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല, അറിവില്ല എന്നത് തന്നെയാണ്. ഇനിയെങ്കിലും നമ്മളുടെ ചുറ്റുമുള്ള സ്ത്രീകളെ പണ്ടത്തെ കാലഘട്ടവുമായി താരതമ്യപ്പെടുത്തി വളരെ നിസ്സാരവൽക്കരിക്കാതിരിക്കുക. ഗർഭധാരണം, പ്രസവം എന്നീ കാര്യങ്ങൾ വളരെ സങ്കീർണമായിട്ടുള്ള അവസ്ഥകളാണ്. നമ്മൾ വളരെയധികം അത് ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവൻ വരെ നഷ്ടപ്പെടുന്ന ഒരു കണ്ടീഷനാണെന്ന് ഇനിയെങ്കിലും ഒരു തിരിച്ചറിവ് നമ്മുടെ സമൂഹത്തിന് വളരെ അനിവാര്യമാണ്. അല്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള ധാരാളം മരണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കും. ഇത്തരം മരണങ്ങൾ ഇനിയും ആവർത്തിച്ചേക്കാമെന്നതിന് അടിവരയിട്ട് പറയാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് കഴിഞ്ഞ ദിവസം വീട്ടിലെ പ്രസവത്തെ തുടർന്ന് മരിച്ച യുവതിയുടെ വാർത്ത വന്ന അവരുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സുകളിലും കൂടാതെ ദിവ്യ അവരുടെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ വീഡിയോ റിപ്പോർട്ട് ചെയ്ത ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലുമൊക്കെ പൊതുവായിട്ടുള്ള കുറേ അനാവശ്യമായിട്ടുള്ള താരതമ്യപ്പെടുത്തലുകൾ കണ്ടു. ആ താരതമ്യപ്പെടുത്തലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. ഒന്ന്, പഴയ കാലഘട്ടവുമായിട്ട് ഇന്നത്തെ ജനറേഷനിലെ സ്ത്രീകളെ പ്രസവം, ഗർഭധാരണം എന്നീ കാര്യങ്ങളിൽ കമ്പാരിസൺ നടത്തുന്നു. അതായത് പണ്ട് കാലങ്ങളിൽ വീട്ടിൽ 10ഉം 16ഉമൊക്കെ പ്രസവിച്ച് അമ്മമാർ കുട്ടികളെ വളർത്തിയിരുന്നു. പ്രസവം ഒരു പ്രകൃതി നിയമമാണ്, പട്ടിയും പൂച്ചയൊക്കെ 6ഉം 7ഉം പ്രസവിക്കുന്നു എന്ന രീതിയിലൊക്കെയുള്ള പലതരത്തിലുള്ള കമ്പാരിസണുകൾ കണ്ടു. ഇത്തരം താരതമ്യപ്പെടുത്തലുകൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് ഒരു ഗർഭിണിയായ സ്ത്രീയെയോ ഒരു പ്രസവം കഴിഞ്ഞ സ്ത്രീയെയോ കുറ്റപ്പെടുത്തുമ്പോഴോ വിധിക്കുമ്പോഴോ നമ്മൾ മനസ്സിലാക്കേണ്ട ചില ലോജിക്കായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെയുണ്ട്. അതായത് ഒരു പട്ടി പ്രസവിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പട്ടിയുടെ പ്രസവത്തിൽ 5ഓ 6ഓ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ തന്നെ പട്ടിയുടെ കുഞ്ഞുങ്ങൾ പ്രസവം കഴിഞ്ഞ് രണ്ടാഴ്ചക്കുള്ളിൽ കണ്ണുകൾ തുറക്കുന്നു, അവർ സ്വയം എഴുന്നേറ്റ് നടക്കാൻ ശീലിക്കുന്നു അല്ലെങ്കിൽ നടക്കുന്നു. എന്നാൽ മനുഷ്യ കുഞ്ഞുങ്ങൾ ഒന്ന് സ്വയം പിടിച്ചു നിൽക്കാൻ തന്നെ 7-8 മാസങ്ങൾ വേണം. അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് പല ആൾക്കാരും ഈ കാര്യങ്ങളും പറഞ്ഞ് ഇന്നത്തെ കാലഘട്ടത്തിലും ഈ ഗർഭിണികളെയും അതേപോലെ തന്നെ പ്രസവം കഴിഞ്ഞ സ്ത്രീകളെയും ടോർച്ചർ ചെയ്യുന്നത്. 10ഉം 16ഉമൊക്കെ മക്കളെ പ്രസവിച്ച് വളർത്തിയ അമ്മമാരോട് ആദരവും സ്നേഹവും ഒക്കെയുണ്ട്. പക്ഷെ ആ ഒരു കാരണം നിരത്തി ഇന്നും നമ്മുടെ സമൂഹത്തിലെ പ്രസവം കഴിഞ്ഞ സ്ത്രീകളെ വളരെയധികം മാനസിക പീഡനങ്ങൾ നടത്താറുണ്ട്. ഒരു മോട്ടിവേഷന്റെ ഭാഗമായിട്ടല്ല ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിലേക്ക് വരുന്നത്. ഇത് ഞാൻ വ്യക്തമായി പറയുന്നത് ഞാനും ഈ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ളൊരു അമ്മയാണ്. ഞാനും ഈ പറയുന്ന പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞിട്ടുള്ള അവസ്ഥ കവർ ചെയ്തൊരു അമ്മയാണ്. മാത്രമല്ല, ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നവരുടെ ധാരാളം പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കുന്നൊരു വ്യക്തി കൂടെയാണ്. സിസേറിയനെ വളരെ പുച്ഛത്തോടെ കാണുന്ന, സിസേറിയൻ കഴിഞ്ഞ അമ്മമാരെ വളരെയധികം പരിഹസിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്തൊരു സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. ഇത്തരക്കാരുടെ വാദങ്ങൾ നൊന്ത് പ്രസവിച്ച അമ്മമാർക്ക് മാത്രമേ കുഞ്ഞുങ്ങളോട് വളരെയധികം ആത്മബന്ധമുണ്ടായിരിക്കുകയുള്ളൂ, നൊന്ത് പ്രസവിച്ച സ്ത്രീകൾ മാത്രമാണ് യഥാർത്ഥ അമ്മമാർ, സി സെക്ഷനൊക്കെ എളുപ്പപ്പണിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് വേദന അറിഞ്ഞ് പ്രസവിക്കാൻ വയ്യ, അതുകൊണ്ട് പല സ്ത്രീകളും എളുപ്പമാർഗം സ്വീകരിക്കുന്നതാണത്രേ സിസേറിയൻ. ഈ രണ്ടവസ്ഥകളും ഫേസ് ചെയ്തൊരു സ്ത്രീയാണ് ഞാൻ. രണ്ട് വാക്വം ഡെലിവറിയും ഒരു സി സെക്ഷനും കഴിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ അനുഭവത്തിൽ നിന്നും പ്രസവ സമയത്ത് ഉണ്ടാകുന്ന വേദനയേക്കാൾ ഭീകരമാണ് സിസേറിയൻ കഴിഞ്ഞിട്ട് ഞാൻ അനുഭവിച്ച വേദന. എൻ്റെ രണ്ട് പ്രസവവും വാക്വം ഡെലിവറി ആയതുകൊണ്ട് തന്നെ ആ സമയത്ത് എനിക്ക് നല്ല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷേ അത് ആ കുഞ്ഞ് പുറത്ത് വന്നതോട് കൂടിയിട്ട് ആ ബുദ്ധിമുട്ടുകൾ ഏകദേശം കഴിഞ്ഞു. പിന്നെ സ്റ്റിച്ചിൻ്റേതായ ചെറിയ ചെറിയ വേദനകളും ഉണ്ടായിരുന്നു. പക്ഷേ സി സെക്ഷൻ കഴിഞ്ഞ് ഏകദേശം 10-12 ദിവസത്തോളം ഞാൻ വേദന കൊണ്ട് പുളഞ്ഞ ഒരു വ്യക്തിയാണ്. വാക്വം ഡെലിവറിയുടെ സമയത്ത് അനുഭവിച്ചതിനേക്കാൾ ഇരട്ടി വേദനയാണ് ഞാൻ സി സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം അനുഭവിച്ചത്. എന്നെപ്പോലെ ഇതുപോലെ സി സെക്ഷൻ്റെ വേദനകളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച ഒരുപാട് അമ്മമാരുണ്ടാവും. പല അമ്മമാർക്കും പല അനുഭവങ്ങളായിരിക്കും ഷെയർ ചെയ്യാനുണ്ടായിരിക്കുക. ശരീരത്തിലെ 7 ലെയറുകൾ കട്ട് ചെയ്തിട്ടാണ് സിസേറിയൻ എന്ന പ്രക്രിയയിലൂടെ ഒരു കുഞ്ഞിനെ പുറത്തെടുക്കുന്നത്. ഇത്രയും വലിയൊരു അവസ്ഥ ഫേസ് ചെയ്യുന്ന ഒരു സ്ത്രീയെ, ഒരമ്മയെ, അവരുടെ കഷ്ടപ്പാടിനെ വളരെ നിസ്സാരവൽക്കരിക്കുക എന്ന് പറയുമ്പോൾ, സങ്കീർണമായ അവസ്ഥയിൽ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സിസേറിയൻ എന്നൊരു പ്രക്രിയ നടത്തുന്നത്. അല്ലാതെ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ സ്ത്രീകൾ സ്വീകരിക്കുന്ന ഒരു എളുപ്പവഴിയല്ല സിസേറിയൻ എന്ന തിരിച്ചറിവാണ് വേണ്ടത്.